R S P നേതാവ് ഷിബു ബേബി ജോണിന്റെ വാർഡിലെ R S P branch secretary പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ഇരയ്ക്ക് വേണ്ടി വാദിച്ചതിന് തന്നെ അവഗണിക്കുകയും ബ്രാഞ്ച് കമ്മിറ്റി തീരുമാനിച്ചിട്ടും സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെതിരെയാണ് പാർട്ടി വിട്ട് ഫ്രാൻസിസിന്റെ പ്രതിഷേധം. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ എവിടെ മത്സരിച്ചാലും പരാജയപ്പെടുത്തുമെന്ന് ഫ്രാൻസിസ് മുന്നറിയിപ്പ് നൽകി.
ഈ പറഞ്ഞത് കേട്ടല്ലോ, ഷിബു ബേബി ജോണിൻ്റെ സ്വന്തം വാർഡിലെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഫ്രാൻസിസ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടി അംഗത്വം രാജിവെച്ചു എന്ന് മാത്രമല്ല, ആ രാജിക്കത്ത് സാക്ഷാൽ ഷിബു ബേബി ജോൺ അദ്ദേഹത്തിൻ്റെ മുന്നിൽ തന്നെ അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ഏൽപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതാണ് ഫ്രാൻസിസ്. ഫ്രാൻസിസ് ഇട്ടിരിക്കുന്ന ഈ കറുപ്പ് ഷർട്ടിനും അതിലൊരു പ്രതിഷേധ സൂചകമാണ് തന്നോട് ചെയ്ത ആർ എസ് പി ചെയ്ത ഒരു അനീതി. അത് ബാക്കി കാര്യങ്ങൾ അദ്ദേഹം പറയും. എന്തായിരുന്നു ഫ്രാൻസിസ് ഈ രാജിക്ക് കാരണം?
നീണ്ടകര പഞ്ചായത്തിലെ ഒരു സമീപ വാർഡിലുള്ള വാർഡ് മെമ്പറുടെ ഭർത്താവിൻ്റെ ഒരു പീഡന ശ്രമം ഞാൻ പാർട്ടിയിൽ കൊണ്ടെത്തിക്കുകയും ആ വാർഡ് മെമ്പറെയും ഭർത്താവിനെയും ഞാനാണ് സംരക്ഷിച്ചത്. ആ രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ അവസാനം ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി ഒന്നടങ്കം ആ ഇരയെ ഒറ്റപ്പെടുത്തുകയും ഈ പറയുന്ന വാർഡ് മെമ്പറിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ കൊണ്ടെത്തിച്ചതിനെ പ്രതിഷേധിച്ചാണ് ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചു, നേരിട്ട് അറിയിക്കുകയാണ് ഉണ്ടായത്. ഇനി ഈ വരുന്ന തെരഞ്ഞെടുപ്പിലായാലും ഏത് തെരഞ്ഞെടുപ്പിലായാലും ഞാൻ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഞാൻ പ്രവർത്തിക്കാൻ പോകത്തതുമില്ല. യു ഡി എഫിൻ്റെ ആയാലും ഷിബു ബേബി ജോൺ പ്രതിനിധാനം ചെയ്യുന്ന ആർ എസ് പിയുടെ ആയാലും ഏത് പ്രസ്ഥാനത്തിൻ്റെ ആയാലും സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ ഇരയോടൊപ്പം.
ഇത് ഇത് വ്യക്തമായ കാരണമുണ്ട്, ഒരു രാഷ്ട്രീയ കാരണം. ഇത് മാത്രമല്ല, അദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ബ്രാഞ്ച് തന്നെ തീരുമാനിച്ചതാണ് ഈ വാർഡിൽ. അതും നിഷേധിക്കപ്പെട്ടു. ആ അത് പോയി. പക്ഷെ അത് അദ്ദേഹത്തിന് വിഷമമില്ല. പക്ഷേ ഇരയെ വേട്ടിയാ വേട്ടയാട വേട്ടയാടിയ ആ ഇടതുപക്ഷ സ്ഥാപനം അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്ന ആർ എസ് പിയിലെ അപജയത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.